കഴിഞ്ഞ ദിവസം നടന്ന പി എസ് സിയുടെ അസിസ്റ്റന്റ് പ്രൊഫസർ സൈക്യാട്രി പരീക്ഷയിൽ ആ, ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമുണ്ടായിരുന്നു. ശബരിമലയിൽ കയറിയ ആദ്യമായി കയറിയ യുവതികൾ ആരാണ് എന്നുള്ളതായിരുന്നു പി എസ് സിയുടെ ചോദ്യം. ഒൻപതാമത്തെ ചോദ്യമായിട്ടാണ് പി എസ് സി ഇക്കാര്യം ഉൾപ്പെടുത്തിയത്. നാല് ഓപ്ഷനുകളാണ് കൊടുത്തിരുന്നത്. ഇതിൽ ആ, കനകദുർഗയും ബിന്ദു കല്യാണിയും എന്ന രണ്ടാമത്തെ ഓപ്ഷനായിരുന്നു ശരി ഉത്തരം. ഇത്തരമൊരു ചോദ്യത്തിനെതിരെ അല്ലെങ്കിൽ പി എസ് സിയുടെ ഇത്തരമൊരു നടപടിക്കെതിരെ ശക്തമായ വിമർശനവും ഒപ്പം തന്നെ അനുകൂല നിലപാടുകളും വന്നിരുന്നു. ഇപ്പോൾ ആ, പന്തളം കുടുംബം പി എസ് സിയുടെ നടപടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. സുപ്രീം കോടതി വിധിക്ക് ശേഷം ശബരിമല ദർശനം നടത്തിയ സ്ത്രീകൾ ആരെന്ന പി എസ് സി ചോദ്യത്തിനെതിരെ പന്തളം കുടുംബം രംഗത്ത് വന്നിരിക്കുന്നു. ഇത് വിശ്വാസികളെ പ്രകോപിപ്പിക്കുന്ന ചോദ്യമാണെന്നാണ് പന്തളം കുടുംബത്തിന്റെ നിലപാട്. ആ, കുടുംബ പ്രതിനിധികളാണ് ഇന്ന് അടിയന്തര യോഗം ചേർന്ന് ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചത്. വീണ്ടും പഴയ കാര്യങ്ങൾ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുകയാണ്. വിശ്വാ ഇത്തരം ഓർമ്മകൾ വഴി വിശ്വാസികൾ പ്രകോപിപ്പിക്കപ്പെടാൻ ഇടയുണ്ട് എന്നും കുടുംബയോഗം പറയുന്നു. പന്തളം കുടുംബം ഇന്ന് ഇന്നായിരുന്നു യോഗം ചേർന്ന് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. ശബരിമല സ്ത്രീ പ്രവേശനം മറന്നു തുടങ്ങിയ ഭക്തരെ അത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ കഴിഞ്ഞ കാലം ഓർമ്മിപ്പിക്കുക വഴി അവരിൽ ആ, പ്രകോപനം സൃഷ്ടിക്കാനുള്ള ഒരു ഗൂഢനീക്കം നടക്കുന്നുണ്ട് എന്നാണ് പന്തളം കൊട്ടാരം ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ഭക്തരുടെ വികാരം ഇതുവഴി വ്രണപ്പെടുകയും ചെയ്യുന്നു ചെയ്യുമെന്നും പന്തളം കുടുംബങ്ങൾ പറയുന്നു. അതേസമയം ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെട്ടാൽ മാത്രം പരിശോധിക്കുമെന്ന് P S C chairman M K Zakir പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലെ അവ്യക്തതയോ അല്ലെങ്കിൽ ആശയക്കുഴപ്പമോ ഇല്ല. ഒരു ചരിത്രപരമായ കാര്യത്തെ ആ, ഒരു പൊതുവിജ്ഞാനം എന്ന നിലയിൽ അവതരിപ്പിക്കുക മാത്രമാണ് ഈ ചോദ്യത്തിലൂടെ ചെയ്തതെന്നാണ് പി എസ് സിയുടെ നിലപാട്. ഇതുവരെ ഇത് സംബന്ധിച്ച പരാതികളൊന്നും പി എസ് സിക്ക് ലഭിച്ചിട്ടില്ല എന്ന് എം കെ സക്കീർ പറഞ്ഞു. പൊതുവിജ്ഞാന രംഗത്ത് നിന്നുള്ള ചോദ്യമാണ് ഇതെന്നും ഇതുവരെ ആരും പരാതിപ്പെട്ടിട്ടില്ലെന്നുമാണ് ചെയർമാന്റെ നിലപാട്. ചോദ്യം തയ്യാറാക്കിയത് വിദഗ്ധരാണ്, അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ആശങ്ക വേണ്ടെന്നും ഇത് ഒരു പരാതിയായി പോലും അല്ലെങ്കിൽ ഒരു വിവാദമാക്കേണ്ട കാര്യമായി പോലും കാണേണ്ടതില്ല എന്നാണ് പി എസ് സിയുടെ നിലപാട്. സുപ്രീം കോടതി വിധിക്ക് ശേഷം ശബരിമല ദർശനം നടത്തിയ ആദ്യ യുവതികൾ ആരെന്ന ചോദ്യമായിരുന്നു ഇന്നലെ ഉണ്ടാ കഴിഞ്ഞ ദിവസം നടന്ന അസിസ്റ്റന്റ് സൈക്കാട്രി പ്രൊഫസർ പരീക്ഷയിൽ ഉണ്ടായിരുന്നത്. ഓൺലൈൻ വഴിയായിരുന്നു ഈ പരീക്ഷ നടന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ചോദ്യം, സൈക്യാട്രി അസിസ്റ്റന്റ് പ്രൊഫസർ പരീക്ഷയിൽ ഇത്തരമൊരു ചോദ്യം എന്തിനാണ് എന്നുള്ളതാണ് ഇതിലെ വിമർശകർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിമർശനം. അതേസമയം ഇതിനെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. കാരണം കഴിഞ്ഞ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ പഠിതാക്കളെ പൊതുവിജ്ഞാനം അളക്കുന്നതിൽ ഇത്തരമൊരു ചോദ്യം ആവശ്യമാണ് എന്നാണ് ഈ ചോദ്യത്തെ അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ പി എസ് സിയുടെ നിലപാടിനെ അനുകൂലിക്കുന്നവർ പറയുന്ന പറയുന്ന കാര്യം. ഏതായാലും പന്തളം കുടുംബം ഇപ്പോൾ പറയുന്നത് കഴിഞ്ഞതൊന്നും ഓർമ്മിപ്പിക്കരുത്, അത് മറന്ന കാര്യമാണ്. വിശ്വാസികളെ സംബന്ധിച്ച് അത്തരം ഓർമ്മ പോലും അവരുടെ ഒരു പ്രകോപനം സൃഷ്ടിക്കുന്ന നിലപാടായി മാറും. അതുകൊണ്ട് ഓർമ്മകളെ വീണ്ടും ഉണർത്തരുത് എന്നാണ് പി എസ് സിയോട് പന്തളം കുടുംബം പറയുന്നത്.